നമസ്കാരം. പൈതൃകം ഓൺലൈൻ TVയുടെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള പാഠ്യപദ്ധതിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നിത്യകർമാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് കാലും മുഖവും കഴുകി ഭസ്മം തൊട്ട് വിളക്കൊളുത്തുന്നതിനാണ്. ഇപ്പോൾ കാലും മുഖം കഴുകി ഭസ്മം തൊടുമ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഭസ്മം തൊടുന്നതാണ് നല്ലത്. മനസ്സിലായോ? കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭസ്മം തൊടാൻ ഇതൊക്കെ നല്ലത്. കിഴക്കോട്ട് തിരിഞ്ഞിട്ട് കിഴക്കിന് വളരെ വിശേഷതയുണ്ട്. കാരണം പ്ലാനറ്ററി എനർജി, സൗരയൂഥത്തിൻ്റെ ഊർജം എല്ലാ ധാതു സമ്പത്തിനെയും ശരീരത്തിലെ ആത്മാവ് മുതൽക്ക് ഭൗതിക ശരീരത്തിനെ അടക്കം എല്ലാ കോശങ്ങളെയും ഒക്കെ ശുദ്ധീകരിച്ച് നല്ല പവറിനെ തരുന്നത് കിഴക്കുന്ന് വരുന്ന ഈ പ്ലാനറ്ററി എനർജിയാണ്. ഇവിടെ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ഭസ്മം തൊടുന്നതാണ് നല്ലത്. മനസ്സിലായോ? അത് തൊടുന്നത് വളരെ നല്ലതാണ്. ഏത് വിരൽ ഉപയോഗിക്കണം? പെരുവിരൽ നിർബന്ധമായിട്ട് ആവശ്യമുണ്ട്. മനസ്സിലായോ? പെരുവിരൽ. രണ്ടാമത്തെ ഈ പെരുവിരൽ ചൂണ്ടുവിരലുമായിട്ട് ചേർക്കാം. ചൂണ്ടുവിരൽ. അപ്പോൾ ഇത് ചിന്മുദ്ര എന്ന പേരിൽ അറിയപ്പെടും. ഭസ്മത്തിൻ്റെ പവറിൽ വായുവിൻ്റെ പവർ ആവശ്യമുണ്ട്, യോഗശക്തി. എന്തായാലും അതിന് നമ്മൾ പെരുവിരലും അതുപോലെ ചൂണ്ടുവിരലും ചേർത്ത് ഒരു നുള്ളു ഭസ്മം എടുക്കും. ഒരു നുള്ളു ഭസ്മം എടുക്കും. അത്രയേ വേണ്ടൂ നമുക്ക്. ഒരു നുള്ളു ഭസ്മം എന്നാണ് പറയുക. ശിരസിൽ തൊടുക, രണ്ട് കാതിൻ്റെ അടിവശത്ത് തൊടുക, നെറ്റിയിൽ തൊടുക. മനസ്സിലായോ പറയുന്നത്? അതാ നെഞ്ചിൻ്റെ ഇവിടെ തൊടുക, തോളുകളിൽ തൊടുക. തൽക്കാലം അതേ വേണ്ടൂ നമുക്ക്. ഈ ഭസ്മം അത്രയേ ആവശ്യമുള്ളൂ. അത് തൊടുന്ന സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യുക. അതൊന്ന് നന്നായിട്ട് നമുക്കൊരു പ്രാർത്ഥന ചെയ്തുകൂടെയാ ചെയ്യുന്ന സമയത്ത് എളുപ്പമുണ്ടല്ലോ. എളുപ്പമുള്ളൊരു മന്ത്രമുണ്ട്. എന്താണെന്നറിയോ? വേറെയൊന്നുമല്ല, ഓം നമഃശിവായ. ഓം നമഃശിവായ ചെയ്തുകൊണ്ട് നമുക്ക് ഭസ്മം തൊടാലോ. വേണ്ട. കുറച്ചുകൂടി വിപുലമായിട്ടുള്ള മന്ത്രമുണ്ടോ? ആ മന്ത്രമൊക്കെ ഉണ്ട്. എന്താണ്? അഗ്നിരിതി ഭസ്മ, ജലമിതി ഭസ്മ, സ്ഥലമിതി ഭസ്മ, വ്യോമതി ഭസ്മ, വായുരിതി ഭസ്മ, വ്യോമേതി ഭസ്മ, ഓരോന്നോരോന്ന് പറയും. അതിനൊപ്പം നമുക്ക് രാവിലെ അതിൻ്റെ ആവശ്യമില്ല. ഓം നമഃശിവായ എന്ന് ജപിച്ച് ഇത് ശരീരത്തിലെ പ്രധാനപ്പെട്ട മർമ്മസ്ഥാനങ്ങളിൽ നമ്മൾ തൊടുക. അത് തൊട്ട് കഴിഞ്ഞ് നമ്മൾ വിളക്ക് കൊളുത്താണ്. വിളക്ക് കൊളുത്തുമ്പോൾ ഓർമ്മ വയ്ക്കുക, തലേ ദിവസത്തെ എണ്ണയും തിരിയുന്ന വിളക്കിൽ വേണ്ട. പിന്നെയോ ഫ്രഷ്. കാരണം രാത്രി സമയത്ത് ഈ എണ്ണയിലൊക്കെ ഗുരുത്വമുണ്ടാവും. ഗുരുത്വം എന്ന് പറഞ്ഞാൽ അത് ഹാർഡാവും. ഈ തലേദിവസം ഉപയോഗിച്ച എണ്ണ ഹാർഡാവും. ഉപയോഗിച്ച എണ്ണയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരിക്കലും ഉപയോഗിച്ച എണ്ണ അതിലൊരുപാട് മെഡിസിനൽ പവർ വന്നു ചേരും. എണ്ണ കത്തിക്കുന്ന സമയത്ത് പ്ലാനറ്ററി എനർജി ധാരാളമായിട്ട് അതിൽ വന്നു ചേരുന്നു. അപ്പോൾ അതിനി എണ്ണ എന്നല്ല വിളിക്കുക, കുഴമ്പ് എന്നാണ് വിളിക്കുക. ഔഷധമാണത്, എണ്ണയല്ല കുഴമ്പാണ്.
ആ എണ്ണ പക്ഷേ തലയിൽ തേക്കാൻ പാടില്ല, അതിന് ഒരുപാട് കോൺസെൻട്രേഷൻ ഉണ്ട്. ദേഹത്ത് പുരട്ടാം ആ കുഴമ്പ്. അപ്പോൾ തലേദിവസം ഉപയോഗിച്ച എണ്ണ ദേഹത്ത് പുരട്ടിക്കോളൂ, ഇല്ലെങ്കിൽ തലയിൽ തേച്ച് കഴിഞ്ഞാൽ അപ്പം നീരിളകും, പനിയും വരും. അങ്ങനെ വിളക്കിലെ കത്തിയ എണ്ണ, ഉപയോഗിച്ച എണ്ണ, നമ്മളാരെങ്കിലും കുഴമ്പ് തലയിൽ ഉപയോഗിക്കുകയോ? എണ്ണയിലേ ഉപയോഗിക്കുക, അത് ഫ്രഷായിട്ടുള്ള എണ്ണ. ഉപയോഗിക്കുന്ന എണ്ണയും നമ്മൾ ശ്രദ്ധിക്കണം. വിളക്കിൽ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ നല്ല എണ്ണ ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെ എണ്ണ നമുക്ക് വാങ്ങിക്കുന്നുണ്ട്. അതെന്തെണ്ണയാണ്? ദൈവത്തിനറിയാം. വിളക്കെണ്ണ എന്ന ലേബലിൽ നമുക്ക് കിട്ടുന്ന എണ്ണ എന്താണെന്ന് ദൈവത്തിനെ അറിയുള്ളൂ. എന്തായാലും ഞാനൊരു കടയിൽ പോയിട്ട് 2 ബ്രാൻഡിലുള്ള എണ്ണ വാങ്ങി. അന്നത്തെ മാർക്കറ്റ് നിലവാരപ്രകാരം എണ്ണയ്ക്ക് വില ഒരു 15 ലിറ്റർ ഉള്ള ഒരു ടിന്നിനാണെങ്കിൽ 4500 രൂപ വരുമായിരുന്നു. അപ്പോൾ ഒരു ലിറ്ററിനകത്ത് വരും 300 രൂപ വരും. ഓർമ്മ മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഒരു ലിറ്ററിന് 300 രൂപ. ഞാനൊരു പാക്കറ്റ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ 350 രൂപ വില. അപ്പം എനിക്ക് നമുക്ക് മനസ്സിലാവും ഇത് ന്യായമായിട്ടുള്ള നല്ല എണ്ണ തന്നെയാണ്. വേറെ ഒരു പാക്കറ്റ് പോയി 200 രൂപ വില. 200 രൂപയ്ക്ക് എവിടെയുള്ള എണ്ണ കിട്ടാനാണ്? മാർക്കറ്റ് വില 300 രൂപയാണ്. ഈ പാക്കറ്റ് കിട്ടും 200 രൂപ. ഉറപ്പാണ് അത് കലർപ്പുള്ള എണ്ണയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഈ ഇതൊക്കെ പിടിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ വരെ പൈസയും മേടിച്ച് സുഖമായിട്ടിരിക്കുക. മനസ്സിലായോ? ഇത് പിടിക്കാൻ പോയാൽ ചിലപ്പോൾ കൈക്രിയ കിട്ടും. ഈ ഉൽപ്പാദകന്മാർ ചിലപ്പോൾ കൈകൊണ്ട് ആയുധങ്ങളെടുത്ത് പല ഉപദ്രവങ്ങൾ ചെയ്യും. പിടിക്കാതെ ഓഫീസിലിരുന്നാൽ ശമ്പളവും മേടിക്കാം, അതിൻ്റെ പുറമെ കിമ്പളവും മേടിക്കാം. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ പണി എന്താണ്? നമുക്ക് രണ്ടും കിട്ടിക്കൂടെ, സുഖമായിട്ട് മിണ്ടായിരുന്നാൽ പോരെ എന്നവർ ചിന്തിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അതേസമയം ഈ കേസുകൾ മുഴുവൻ പിടിക്കാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ തടി കേടാവും. രണ്ടാമത്തത് നമുക്ക് ട്രാൻസ്ഫറും കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ, മേലധികാരികളുടെ ശാസന, ശിക്ഷണം പലതും കിട്ടും നമുക്ക്. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ നല്ല കാര്യം എന്താണ്, ഇപ്പോഴത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല പണി. ഒരു ജോലി ചെയ്യാതെ ശമ്പളവും കിമ്പളവും വാങ്ങിച്ചിരുന്നാൽ ഒരു കുഴപ്പമില്ല, അല്ലേ? എന്തായാലും അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നമുക്ക് 200 രൂപയുടെ എണ്ണയൊക്കെ വാങ്ങിക്കേണ്ടി വരും. വിളക്കിൽ 200 രൂപയുടെ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ വിപരീത ചൈതന്യമാണ് നമുക്കുണ്ടാവുന്നത്. 200 രൂപയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടും, 100 രൂപയ്ക്ക് കിട്ടും ഒരു ലിറ്റർ എണ്ണ. അമ്പലങ്ങൾ പലയിടത്തും അതാ ഉപയോഗിക്കുന്നത്, 100 രൂപയുടെ എണ്ണ. അതെന്താ അത്? അത് 2 തരം 3 തരത്തിൽപ്പെട്ടതാണ്. ഒന്ന് മൃഗക്കൊഴുപ്പ്, അതാണ് എണ്ണയല്ല, അത് മൃഗങ്ങളുടെ കൊഴുപ്പാണ് അത്. മനസ്സിലായോ? 2 ചിപ്സ് എല്ലാം വറുത്ത എണ്ണ, 6ഉം 7ഉം തവണ വറുത്ത് കട്ടിയായിട്ടുണ്ടാവും, കീല് ടാറ് പോലെയായിട്ടുണ്ടാവും. അതിനി വറുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് അമ്പലങ്ങളിൽ കത്തിക്കാൻ ഉപയോഗിച്ചു. അപ്പോഴാണ് ഇത് പുകയും, ഭയങ്കരമായിട്ടുള്ള സ്മോക്ക് ഉണ്ടാവും, ദുർഗന്ധം ഉണ്ടാവും. നല്ല എണ്ണയല്ല എന്നർത്ഥം. അത് അമ്പലത്തിൽ ഉപയോഗിച്ചാൽ ദൈവത്തിനൊരു ഗതികേട് ആലോചിച്ചു. ദൈവം ജീവനും കൊണ്ട് നീരോവിലൂടെ ഗമനം ചകാര, അമ്പലത്തിൽ വിട്ട് ജീവനും കൊണ്ട് ഓടിപ്പോകേണ്ടി വരും ദൈവം അമ്പലത്തിൽ നിന്ന്, അല്ലേ? നമ്മുടെ വിളക്കിലും അങ്ങനെ തന്നെയാണ്. എള്ളെണ്ണ കൊണ്ട് വലിച്ചെടുക്കുന്ന ചൈതന്യം വിപരീത ചൈതന്യമായിട്ട് മാറും. അതുകൊണ്ട് നല്ല എണ്ണ, എള്ളെണ്ണ വിളക്കിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.